അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദഖീഖത്തുൻ, ഒരു സൂക്ഷ്മമായ ഒരു കാര്യം പറയാം. ഖാലു ഇന്ന അഖല്ല മാ യുസയ്യിനുഹു ശൈത്താൻ ലി അഖി ഫി മുആമലത്തി അഖി അഖീഹി ഇത്തിസാ ഇത്തസാഹുലു ഫിൽ ഖിയാമി ബിഹഖിഹി ഇത്തിഖാലൻ അലാ മാ ബൈനഹുമാ മിനൽ മവദ്ദത്തി. അതായത് ഇന്ന അഖല മാ യുസയ്യിനുഹു ശൈത്താൻ ലി അഖി, അത് സ്വന്തം സഹോദരനോട് പിന്നെ രണ്ട് സഹോദരങ്ങളിടയിൽ ഉള്ള ബന്ധത്തിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും ചെറിയ ഒരു കാര്യം, ശൈത്താൻ പ്രശ്നം ഉണ്ടാക്കുന്ന ഏറ്റവും ചെറിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തിസാഹുലു ഫിൽ ഖിയാമി ബിഹഖിഹി, ആ ഒരു സഹോദരന് മറ്റൊരു സഹോദരനോട് ഉണ്ടാവേണ്ട പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെറുതായി കാണലാണ്. അപ്പൊ നമ്മളിപ്പോ ഒരാളെ സ്നേഹി ഭയങ്കരമായി സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ഒരു സഹോദരൻ, അവനെ ഭയങ്കരമായിട്ട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ ഇത് ഓനല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല ഹക്കുകളും വീട്ടുന്നില്ല. ഓൻ വീട്ടിൽ വന്നാൽ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അത് ഓനല്ല അവിടെ ഇരുന്നോളൂ എന്ന് പറയാം. ഓന് വേണ്ടി നമ്മൾ ഭക്ഷണം കൊടുക്കുന്നില്ല, അവന് അവന് കല്യാണം നമ്മൾ പോകുന്നില്ല, അവൻ്റെ വാപ്പ മരിച്ച അവനെ സന്ദർശിക്കുന്നില്ല, ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, അത് ഓനല്ല ഓന് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇത്തിഖാലൻ അലാമാ ബൈനഹുമാ മൽ മവദ്ദത്തി, അവരുടെ ഉള്ള സ്നേഹബന്ധത്തിനെ ആശ്രയിച്ചുകൊണ്ട് അവരുടെ ഇടയിലുള്ള ഹക്കുകൾ വീട്ടുന്നത് നമ്മൾ മൈൽഡായിട്ട് കാണുക, അല്ലെങ്കിൽ അതിനെ ഒരു നിസാരവൽക്കരിച്ചുകൊണ്ട് കാണുക എന്ന് പറയുന്നത് ശൈത്താൻ അവരുടെ ഇടയിൽ ഉണ്ടാക്കുന്ന വസ്വാസാണ്. അപ്പം ആ ശൈത്താൻ്റെ ആ വസ്വാസം നമ്മൾ വിൽക്കാൻ പാടില്ല എന്ന്. അപ്പൊ നമ്മൾ എത്രത്തോളം അടുപ്പുള്ള ആൾക്കാരാണെങ്കിലും ആ അടുപ്പുള്ള ആളോട് നമ്മൾ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, അവരോടുള്ള കടപ്പാടുകൾ നമ്മൾ ചെയ്യണം. വഹാദാ മിൻ മക്രിഹിൽ ഹഫീ വഇയാദു ബില്ലാ, ഇത് അള്ളാ ശൈത്താന്റെ ഏറ്റവും ചെറിയ ഒരു ഒരു തന്ത്രമാണ്. അള്ളാഹു നമ്മൾ അതിൽ നിന്ന് കാക്കട്ടെ. വലിദാലിക നബ്ബഹ, ഈ ഒരു കാരണം കൊണ്ടാണ് നബ്ബഹ അലൈഹി മഷാഹി തുർക്കു തുർക്കി റളിയല്ലാഹു അൻഹു, തുരീഖത്തിന്റെ മഷായിഖന്മാർ ഈ വിഷയത്തെക്കുറിച്ച് ഭയങ്കര താക്കീത് നൽകിയത്. അതായത് ഇഹ്വാനികളുടെയുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിലുള്ള താക്കീത് നൽകാൻ കാരണം ഇതാണ്. നമ്മളൊക്കെ പരസ്പരം ഭയങ്കര അടുപ്പം തോന്നുന്ന ആൾക്കാരോട് ഭയങ്കര മൈൽഡായിട്ട് പെരുമാറണം. അത് ചിലപ്പോൾ അവരെ നമ്മൾ മൈൻഡ് ചെയ്യൂല, അവർ അവരെ ചിലപ്പോൾ നമ്മൾ കളിയാക്കും, മോശം വാക്കുകൾ ഉപയോഗിക്കും, ചിലപ്പോൾ അവരോട് അവരെ അവരെ ഇരട്ടപ്പേരുകളുടെ വിളിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഓവറാവുന്ന സമയത്ത്, എപ്പോഴെങ്കിലും ഒരു സമയത്ത് അങ്ങനെ അങ്ങനെ സംഭവിച്ചു പോയതെന്നല്ല, അത് ഓവറാവുമ്പോൾ ഇനി അഥവാ ഇത് എപ്പോഴെങ്ങനെ സംഭവിക്കാം, രണ്ട് സുഹൃത്തുക്കൾ രണ്ട് സുഹൃത്തുക്കൾ ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പോൾ ചിലപ്പോൾ ചില ഒരാൾ മറ്റേ ആളെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരാൾ മറ്റേ ആളെ എന്തെങ്കിലും ഒരു തമാശക്ക് ഒരു വാക്ക് വിളിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും പ്രശ്നം ഉണ്ടാവുക പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആരെങ്കിലും ഒരു വസ്വാസി മറ്റേ ആൾക്ക് ഉണ്ടാക്കി കൊടുത്തു. എന്താ പറഞ്ഞാൽ ഇല്ല, മറ്റേ ആള് നിങ്ങളോട് എന്തോ കാര്യമായി വെറുപ്പുണ്ടെന്ന് തോന്നിട്ടാ, അതുകൊണ്ട് നിങ്ങളോട് ചെയ്യാത്തത്. അപ്പൊ അയാൾ ഇങ്ങനെ ആലോചിക്കും, സംഭവം ശരിയാണല്ലോ, അന്ന് എന്റെ കല്യാണത്തിന് അവൻ വന്നില്ലല്ലോ, എന്റെ ബാപ്പ മരിച്ചപ്പോൾ ഇങ്ങനെ ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, ഇത് ചെയ്തില്ലല്ലോ. അപ്പൊ അന്നൊന്നും നമ്മളിതൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല ഒന്നും ചെയ്തത്. പക്ഷെ ഈ ശൈത്താൻ വസ്വാസം ഉണ്ടാക്കുന്നത് ഈ ഹക്കുകൾ നമ്മൾ വീട്ടപ്പെടാ വീട്ടാത്തത് കൊണ്ട് അതൊക്കെ ഇതിലേക്ക് അവൻ ചേർത്തി വായിക്കാൻ കാരണമാവും. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അവന് നമ്മളിൽ നിന്ന് അകലുന്ന ഒരു വിഷയം ഉണ്ടാവും. അതുകൊണ്ടാണ് ത്വരീഖത്തിന്റെ മശായിഖന്മാര് ഇതിനെ ഇതിനെക്കുറിച്ച് ഭയങ്കര താക്കീത് നൽകിയത്. ഖാല അബ്ദുല്ലാഹി ബിൻ ജുലാ, അബ്ദുല്ലാഹി ബിൻ ജുലാ ജുലാ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ലാ തുളയ്യ ഹഖ അഹീക ബിമാ ബൈനക വ ബൈനഹു മിനൽ മവദ്ദതി വസ് സദാഖത്തി. നിങ്ങളുടെ സഹോദരനോടുള്ള ഭയങ്കര സ്നേഹബന്ധം കൊണ്ടും നിങ്ങളുടെ സഹോദരനോടുള്ള ഒരു സുഹൃത്ത് ബന്ധം കൊണ്ടും നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ ഇടയിലുള്ള കടമകൾ നിർവഹിക്കുന്ന നിങ്ങൾ വീഴ്ചകൾ വരുത്താൻ പാടില്ല. അപ്പോൾ ഒരു സഹോദരനും മറ്റു സഹോദരനോടുള്ള ബന്ധത്തിന്റെ അടുപ്പത്തിന്റെ പേരിൽ നിങ്ങൾ അവരുടെ ഇടയിലുള്ള പിന്നെ കടമകൾ നിർവഹിക്കാൻ കാരണം അത് അത് വീഴ്ചകൾ വരുത്താൻ കാരണമാവരുത്. ഫൈൻ അല്ലാഹു തആല, കാരണം തീർച്ചയായും അല്ലാഹു തആല ഫർള ലികുല്ലി മുഅ്മിൻ, എല്ലാ മുഅ്മിനും ഫർളാക്കിയിട്ടുണ്ട്. ഹുഖൂഖൻ ലാ യുദയ്യുഹ ഇല്ലാ മൻ ലം യുറായി ഹുഖൂഖ് അല്ലാഹു തആല. എന്താണത്? അള്ളാഹ് ഒരു ഒരു മുഅ്മിന് മറ്റൊരു മുഅ്മിന്റെ ഹക്ക് വീട്ടുന്നില്ലെങ്കിൽ അതിലൂടെ അവൻ അള്ളാഹുവിനോടുള്ള ഹക്കാണ് വീട്ടാതിരിക്കുന്നത്. ഒരു മുഅ്മിനോടുള്ള ഹക്ക് വീട്ടിയാൽ അവൻ അള്ളാഹുവിനോടുള്ള ഹക്കാണ് വീട്ടുന്നത്. ഒരു മുഅ്മിനോടുള്ള ഹക്ക് വീട്ടാതിരുന്നാൽ അവൻ അള്ളാഹുവിനോടുള്ള ഹക്കാണ് വീട്ടാതിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവരോടുള്ള സുഹൃത്ത് ബന്ധമുണ്ട്, അവർ നമ്മൾ ഭയങ്കര അടുത്താണ്, അവർ നമ്മളെ മനസ്സിലാക്കും, അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ അവരോടുള്ള ഹക്കുകൾ വീട്ട് വീട്ടാതിരിക്കുന്നത് ആവാൻ പാടില്ല. ഒരിക്കലും എപ്പോഴും നമ്മൾ അവരോടുള്ള ഹക്ക് വീട്ടണം. മരണ ഏറ്റവും മിനിമം എന്താണ്, നമ്മൾ ഷെയ്ഖ് ഷെയ്ഖുൽ തങ്ങളൊക്കെ എപ്പോഴും ആര് മരിച്ചു കഴിഞ്ഞാലും മരിച്ച ആളുകളെ സന്ദർശിക്കുക, അവരെ പിന്നെ അവർക്ക് അവരെ സ്വാതന്ത്ര്യപ്പെടുത്തുക, അവർ അവരുടെ കാര്യങ്ങൾ നോക്കുക, കല്യാണം ഉണ്ട് അവരെ സന്ദർശിക്കുക, അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ രോഗിയാണെങ്കിൽ സന്ദർശിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ഇങ്ങനത്തെ ഈ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഷെയ്ഖ് ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ നമ്മളെന്തെങ്കിലും പറയുമോ? ഒരിക്കലൊന്നും പറയില്ല. ഇപ്പൊ ഷെയ്ഖ് ഇപ്പോൾ തിരക്കാണ്, ഞാൻ തിരക്കാണ്, മരണ വീട്ടിലേക്ക് വരാൻ പറ്റൂല എന്ന് ഷെയ്ഖ് പറഞ്ഞാല് നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ഷെയ്ഖ് അത് ചെയ്യണം. മരണ വീട്ടിൽ വരുന്നത് എന്ത് തിരക്കുണ്ടെങ്കിലും മരണ വീട്ടിൽ പോകണം. ഇനിയിപ്പോ ഷെയ്ഖ് അവിടെ ഇല്ല, ഇബ്രാഹിം നാസങ്ങൾ മക്കളിലൊക്കെ ആരെങ്കിലും ഒക്കെ വഫാത്തായി, മക്കൾ പേരക്കുട്ടികളൊക്കെ ആരെങ്കിലും വഫാത്തായി, ഷെയ്ഖുല്ലാ തങ്ങൾ ഇപ്പോൾ ഉംറയിലോ ഹജ്ജിലോ അങ്ങനെ എന്തെങ്കിലും യാത്രയിലൊക്കെ ആണെങ്കിൽ ആദ്യം ഷെയ്ഖ് നാട്ടിലേക്ക് വന്ന ഓരോരുത്തൊക്കെ പോവാ. അവിടെ പോയി അവരൊക്കെ സാന്ത്വനിപ്പിച്ച് അവർക്ക് എന്തെങ്കിലും അവിടെ ചെലവുണ്ടെങ്കിൽ ചെലവിന് പൈസ ഒക്കെ കൊടുത്ത് അവർ കൂടെ ഇങ്ങനെ ചെലവഴിച്ച് ദിക്റലി ഖുർആൻ ഓതി, അങ്ങനെ അവരെ അവർക്ക് ഭയങ്കര സന്തോഷവും റാഹത്തുണ്ടാവുന്നവരെ ഷെയ്ഖ് അവിടെ നിന്നിട്ടേ അവിടെ നിന്ന് പോരുള്ളൂ.
ഇതെല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ആ ഹുക്കൂക്കുകൾ ഹുക്കൂക്കുകളൊക്കെ നിങ്ങൾ പാലിക്കണം. അപ്പോൾ ഷെയ്ഖിന്റെ ഷെയ്ഖ് പാലിച്ചില്ലെങ്കിൽ ഒന്നും വരാൻ പോണില്ല. പക്ഷെ എന്നാലും ഷെയ്ഖ് അത് പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും ഇത് നമ്മളോട് അടുത്തുള്ള ആളാണ്, അവൻ മൈൻഡ് ചെയ്തതിനും കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. നമ്മൾ ആ ഹുക്കൂക്കുകൾ പരമാവധി വീട്ടാൻ ശ്രമിക്കണം. തദ്രീൽ ഇതിനൊരു അഡീഷൻ ഒരു കാര്യം കൂടി പറയാണ്. ചില ഹദീസുകൾ ഇതിനെ ഒരു പിന്നെ അഡീഷനായിട്ട് എന്താണ് ഈ ഹദീസ് അന്ന അൻ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു, ഹദീസിൽ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റിവായത്ത് ചെയ്ത് പറഞ്ഞു, ഖാല അൽ മുതഹാബ്ബൂന ഫില്ലാഹ്, റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇത് ഇബ്നു അബ്ബാസ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. അൽ മുതഹാബ്ബൂന ഫില്ലാഹി അലാ ഉമൂദിൻ മിൻ യാഖൂത്തത്തിൽ ഹംറാ, മുതഹാബ്ബൂന ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവർ, അലാ ഉമൂദ് മിൻ യാഖൂത്തത്തിൽ ഹംറാ, അവര് ഒരു ഉമൂദിന്റെ മുകളിൽ, വലിയൊരു പില്ലറിന്റെ മുകളിലായിരിക്കും. മിൻ യാഖൂത്തുൽ ഹംറാ, ചുവന്ന യാക്കൂത്തിന്റെ പില്ലർ, യാക്കൂത്ത് എന്നുള്ള കല്ലിന്റെ, ചുവന്ന യാക്കൂത്ത് എന്നുള്ള കല്ലിന്റെ പില്ലറിന്റെ മുകളിലായിരിക്കും അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവരുണ്ടാവുക. ഫീ റഅസി ഉമൂദിൻ സബഊന അൽഫ ഉർഫത്തൻ, ആ അതിന്റെ ഏറ്റവും മുകളിലുള്ള ആ പില്ലർ ഇങ്ങനെ കുത്തി മുകളിൽ വരെ പില്ലറുണ്ട് കാണിച്ചു നോക്കി, ആ പില്ലറിന്റെ ഏറ്റവും മുകളിൽ സബഊന അൽഫ് ഉർഫൻ, എഴുപതിനായിരം റൂമുകളുണ്ട്. നമ്മളൊക്കെ ചില അപ്പാർട്ട്മെന്റുകളൊക്കെ ഉള്ള വലിപ്പം പറയാൻ, അതിന്റെ മഹത്വം പറയാൻ, അതാ ഇവിടെ നോക്കി നമുക്ക് അവിടം വരെ കാണാം, ആ ഒരു സ്ഥലത്ത് നല്ല വ്യൂ ആണെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമ്മൾ വ്യൂ ഉണ്ടാവില്ല, നമ്മൾ സ്ഥലം ഉണ്ടാവില്ല മാത്രമല്ല, ആ സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിന്റെ ഈ ഒരു കാര്യത്തെ അങ്ങനെ വർണ്ണിക്കപ്പെട്ടത്. അതായത് ഉയർന്ന ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ വീടുണ്ടാവുക. ആ ഉയർന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അങ്ങനത്തെ അങ്ങനെ എഴുപതിന് ആ ഉയർന്ന സ്ഥലത്ത് എഴുപതിനായിരം റൂമുകളുണ്ടാവും. അങ്ങനെ ആ റൂമുകളുള്ള ഒരു അവസ്ഥ ഒരു സ്ഥലത്തായിരിക്കും അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവരുണ്ടാവുക. അപ്പൊ നമ്മൾ ചിലപ്പോഴും പലപ്പോഴും ചിന്തിക്കൂലേ, എന്തിനാ ഇപ്പൊ ഇതിനൊക്കെ റിസ്ക് എടുക്കണത്, ഒറ്റക്ക് ദിക്റും ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഞാൻ ഇനി ഒരു പരിപാടിക്കുമല്ല, ഞാനിപ്പോ പിന്നെ ഫാനിങ്ങോട് മിണ്ടാനുമില്ല, ഞാൻ അതിനുമില്ല, ഇതിനുമില്ല, ജിയാർത്ത് ചെയ്യാനുമില്ല, മൗലുദിനുമില്ല, ഒന്നിനുമില്ല, ഞാൻ ദിക്റും സലാത്തൊക്കെ ചൊല്ലി ഇങ്ങനെ കൂടുക, എനിക്കതേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ അതിനു എനിക്ക് അത് അതിന് അതൊരു വലിയ മഹത്വവൽക്കരിച്ച് അത് അത് എനിക്ക് മതി, ഞാൻ അതിലൊക്കെ അതിൽ മുന്നോട്ട് പോയിക്കോളും, ഞാനും അള്ളാഹും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള സാധനമൊക്കെ പലപ്പോഴും നമ്മൾ തന്നെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുക, ഇബാദത്ത് ചെയ്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ തന്നെ ആർക്കും പറ്റും, അത് വലിയൊരു സംഭവമല്ല. അതേസമയം അള്ളാഹുവിന് വേണ്ടി ഒരുമിച്ച് കൂടലും അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കലും അള്ളാഹുവിന് വേണ്ടി ആ സഹോദരി ബന്ധത്തിൽ നിലകൊള്ളലും ഭയങ്കര പ്രയാസമാണ്.
ആ പ്രയാസമുള്ള കാര്യങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹക്കുകൾ വീട്ടേണ്ടി വരും. നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ദിക്റല്ലി സ്വലാത്തിൽ നടന്നാൽ പോരാ, നമുക്ക് മൂടുണ്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ എണീക്കുക, അല്ലെങ്കിൽ നിസ്കരിക്കുക, ദിക്റല്ല, അല്ലെങ്കിൽ ചെല്ലാതിരിക്കുക, എന്തും ചെയ്യാം. മറ്റേ അങ്ങനെയൊന്നുമല്ല, മറ്റേ ആളുകളൊക്കെ പരിഗണിക്കണം. നമുക്ക് സങ്കടം ഉണ്ടെങ്കിൽ ഞങ്ങൾ പുഞ്ചിരിക്കേണ്ടി വരും, നമ്മളവരോട് സംസാരിക്കേണ്ടി വരും, നമ്മളവർക്ക് അവരെ അവർക്ക് എന്ത് വിഷമമുണ്ടെങ്കിൽ സാന്ത്വനിപ്പിക്കേണ്ടി വരും, അവരെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കേണ്ടി വരും, പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും നമുക്ക്. പക്ഷെ ആ പ്രയാസം ഉണ്ടാക്കുന്നതിന് അള്ളാഹു അതിനനുസരിച്ച് റിവാർഡ് തരുന്നുണ്ട്. സാധാരണ എല്ലാവരും സ്വർഗത്ത് പോകുന്ന പോലെ അല്ല നമ്മൾ അള്ളാഹു സ്വർഗത്ത് പോകുന്ന പോലെ അല്ല ആ ആളുകൾ അള്ളാഹു സ്വർഗത്തിലേക്ക് അയക്കും. അവരേറ്റവും ഉയർന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. മുത്തഹാബൂന ഫില്ല, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവര് സാധാ സ്വർഗത്തിലുള്ള ആൾക്കാരെ പോലെ ആയിരിക്കില്ല. സാധാ സ്വർഗത്തിലുള്ള ആൾക്കാർ താഴെ താഴെ ഇങ്ങനെ ഉണ്ടാവും. എന്നാൽ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന ആൾക്കാർ, സ്നേഹിച്ച ആൾക്കാർ ഏറ്റവും ഉന്നതമായ ഒരു പില്ലർ ഇങ്ങനെ കെട്ടിയിട്ട് അതിന് മുകളിൽ എഴുപതിനായിരം റൂമുകൾ ഉണ്ടാവും. ആ റൂമിലേക്ക് ഉണ്ടാവുക. മുഷ്റഫൂ മുഷ്റഫൂന അലാ അഹ്ലിൽ ജന്ന, അവർ സ്വർഗത്തിന്റെ ആളുകൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ ആലോചിക്കും, ഇപ്പൊ നമ്മള് വയനാട്ടിലൊക്കെ വലിയൊരു സീൻ എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ മുകളിൽ ഇങ്ങനെ നോക്കിയാൽ താഴത്ത് ഇങ്ങനെ കുറെ കാണാന്നുള്ള, വേറെ എന്താ അവിടെ ഉള്ളത്? ആ ചുരത്തിന്റെ മുകളിൽ നോക്കിയാൽ താഴെ ഇങ്ങനെ കാണാം. ആ കാണാൻ വേണ്ടി കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്താ വേറെ അവിടെ തിന്നാനോ കുടിക്കാനോ അല്ലെങ്കിൽ കിടക്കാനോ ഒന്നുമില്ല, വെറുതെ ആ കമ്പിമ്മ പിടിച്ചിട്ട് ഇങ്ങനെ എന്തോ കാണുക, അത്രേ ഉള്ളൂ. ആ കാണുന്ന എന്തോ വലിയ സംഭവമായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അതാണ് ഈ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് ഈ താഴത്തുള്ള ആൾക്കാരിങ്ങനെ സ്വർഗത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് നിന്നിട്ട് വലിയ റൂഫ്, പിന്നെ നല്ല സൗകര്യമുള്ള റൂമുകളിലൊക്കെ താമസിച്ച് അവിടെ നിന്ന് താഴത്തേക്ക് നോക്കിയാൽ ഉണ്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിങ്ങിനെ പറ്റി പറയാം. മസ്റൂഫൂൻ അലാ അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരെ ഇങ്ങനെ സൂപ്പർവൈസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും അവര്. യുളിയു ഹുസ്നഹും ലി അഹ്ലിൽ ജന്ന കമാ തുളിയു ശംസ ലി അഹ്ലി ദുനിയ, അവര് അവർ പ്രകാശിക്കും. സ്വർഗത്തിലുള്ള ആളുകളുടെ മുമ്പിൽ അവരെ അവരെ സൗന്ദര്യം കൊണ്ട് അവർ പ്രകാശിക്കും. എത്രത്തോളം പ്രകാശിക്കും എന്ന് പറഞ്ഞാൽ സൂര്യൻ ദുനിയാവിൽ പ്രകാശിക്കുന്നത് പോലെ, സൂര്യൻ എങ്ങനെയാണ് പ്രകാശിക്കുന്നത് അതുപോലെ അവരിങ്ങനെ പ്രകാശിച്ച് നിൽക്കും ബാക്കിയുള്ളവരുടെ മുമ്പിൽ. ഫയഖൂലു അഹ്ലു ജന്ന, അഹ്ലു ജന്നത്തിന്റെ സ്വർഗത്തിന്റെ ആളുകൾ പറയും, ഇൻതലിഖു ബിനാ നദ്റു ഇലാ മുതഹാബുന ഫില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന ആളുകളെ കാണാൻ നമ്മളൊന്ന് നമ്മളൊന്ന് അവിടെ എത്തി അവിടത്തേക്കൊന്ന് എത്തിക്കും, അവിടെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നൊരവസ്ഥയിൽ അവർ പോകും. തുടർന്ന് പറയാണ്, അലൈഹിം സിയാബുൻ സുന്ദുസുൻ, അവര് അവരുടുക്കുന്ന വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സിയാബുൻ സുന്ദുസുൻ, പിന്നെ പട്ടിന്റെ വസ്ത്രങ്ങളായിരിക്കും. ഖുദുറിൻ മഖ്തൂബുൻ അല മഖ്തൂബുൻ, ഖുദുറിനെ അവര് പച്ച പട്ട് ഉടുത്തിട്ടായിരിക്കും ഉണ്ടാവുക. മഖ്തൂബുൻ അലാ ഹിബാഹുഹും, അവരെ തലയിൽ വലിയ സൗന്ദര്യമുള്ള തലപ്പാവുകളുണ്ടാവും. ഹാഉലാഹി മുതഹാബുന ഫില്ലാ, അവര് അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവരാണ്.